നമസ്കാരം. എന്തിനാണ് അയ്യപ്പ സംഗമം നടത്തുന്നത്? ഇത് സാധാരണക്കാരായ ഒരാളുടെ ചോദ്യമല്ല, ഹൈക്കോടതി ഇടപെട്ട് ചോദിച്ച ചോദ്യമാണ്. ആരാണ് അയ്യപ്പ സംഗമം നടത്തുന്നത്? എന്തിനു വേണ്ടിയാണ് അയ്യപ്പ സംഗമം നടത്തുന്നത്? എന്താണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അയ്യപ്പ സംഗമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇത്തരം തുടർ ചോദ്യങ്ങളിലൂടെ കടന്നു പോവുകയാണ് കേരള ഹൈക്കോടതി. അതിനൊന്നും മറുപടി പറയാൻ മുഖ്യമന്ത്രി പിണറായി വിജയനോ ദേവസ്വം ബോർഡിനോ കഴിയുന്നില്ല എന്നുള്ളിടത്താണ് ഈ അയ്യപ്പ സംഗമം നടക്കുമോ ഇല്ലയോ എന്നുള്ള സംശയം ഇപ്പോഴും നിലനിൽക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, ആരാണ് ഈ അയ്യപ്പ സംഗമം നടത്തുന്നത്? സർക്കാർ അല്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നു. പിന്നെ ആരാണ്? പ്ലാറ്റിനം ജൂബിലിയോട് അനുബന്ധിച്ചുകൊണ്ട് അതിൻ്റെ പിന്നെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണത്രേ ഈ അയ്യപ്പ സംഗമം നടത്തുന്നത്. എന്തിനു വേണ്ടിയാണ് അയ്യപ്പ സംഗമം? അയ്യപ്പന്മാരെ ഒരുമിച്ച് ഒരു കുടക്കീഴിൽ അണിനിരത്തുവാനും ശബരിമലയുടെ പമ്പയുടെയൊക്കെ വികസനം ലക്ഷ്യമിട്ടുമാണ് ഇപ്പോൾ അയ്യപ്പ സംഗമം നടത്തുന്നത് എന്നുള്ളതാണ്. ആര് പണം മുടക്കും എന്ന് ഹൈക്കോടതി ചോദിക്കുമ്പോൾ അതിന് പണം മുടക്കാനുള്ള ആളുകളെ കണ്ടെത്തണം, പുറത്തുനിന്നുള്ള ആളുകളിൽ നിന്നും സമാഹരിക്കും എന്നൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് തടിതപ്പുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നുള്ളതാണ്. നമ്മൾ ആലോചിക്കേണ്ട മറ്റൊരു കാര്യം, വർഷങ്ങൾക്ക് മുമ്പ്, അധികം ദൂരമില്ല, പിണറായി വിജയൻ്റെ ആദ്യ മിനിസ്ട്രിയിലാണ് മലയാളികളെ ഞെട്ടിച്ച ഹൈന്ദവ അയ്യപ്പ അയ്യപ്പ ഭക്തന്മാരെയൊക്കെ നടുക്കിയ ആ യുവതീ പ്രവേശനം ഉണ്ടായത്. അന്ന് വലിയ തോതിൽ കടുംപിടുത്തം പിടിക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്തത്. സംസ്ഥാനത്ത് മൊത്തം അല വലിയ തോതിലുള്ള കോലാഹലമുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു ഈ യുവതി പ്രവേശനം. എന്ത് വില കൊടുത്തും യുവതിയെ യുവതികളെ ശബരിമലയിലേക്ക് പ്രവേശിപ്പിക്കും എന്നുള്ള ഒരു കടുത്ത തീരുമാനമാണ് അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ എടുത്തത്. അതിന് ഒരു പ്രായശ്ചിത്തമാണ് ഇപ്പോൾ നടത്തുന്നത് എന്നുള്ളതാണ് പൊതുവെ ഉള്ള അഭിപ്രായം. അതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. മൂന്നാം വട്ടവും കേരളത്തിൽ അധികാര കസേരയിൽ പിടിച്ചു തൂങ്ങുക എന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഒരു മനോഭാവം, അത് നടത്തിയെടുക്കുന്നതിന് വേണ്ടി ഹൈന്ദവ വിശ്വാസികളെയൊക്കെയും ഒരുമിച്ച് ചേർത്ത് നിർത്തുകയും അയ്യപ്പ സംഗമം എന്ന പേരിൽ തനിക്ക് നേരത്തെയുണ്ടായ ഒരു കളങ്കത്തിന് പരിഹാരമുണ്ടാക്കുകയും ചെയ്യുകയാണ് മുഖ്യമന്ത്രി എന്നതിൽ യാതൊരു തർക്കമിൽ തർക്കവുമില്ല എന്നാണ് പ്രതിപക്ഷവും ഹൈന്ദവ സംഘടനകളുമൊക്കെ ഒരുപോലെ പറയുന്നത്. അതിൽ അല്പം ന്യായമില്ലേ, അതിൽ അല്പം സത്യമില്ലേ എന്ന് നമുക്ക് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാകുന്ന കാര്യമാണ്. കാരണം എത്രമാത്രം അയ്യപ്പ ഭക്തന്മാരെ അവഹേളിക്കാമോ, എത്രമാത്രം ഇടിച്ചു താഴ്ത്താമോ, എത്രമാത്രം ചേറിൽ താഴ്ത്താമോ, അത്തരത്തിലുള്ള ഒരു നടപടിയായിരുന്നു അന്ന് സർക്കാർ കൈക്കൊണ്ടത്. അന്ന് എൻ എസ് എസും എസ് എൻ ഡി പിയും ഒക്കെ ഒരുപോലെ ഇതിനെതിരെ ശബ്ദമുയർത്തിയതാണ്. അത് നമ്മൾ നമ്മൾ കണ്ടതാണ്. എൻ എസ് എസിൻ്റെ റാലിയും വലിയ തോതിലുള്ള പിന്നെ കോടതി കയറ്റവുമൊക്കെ നമ്മൾ വിവാദങ്ങളായി മാറിയിട്ടുമുണ്ട്. എന്നിട്ടിപ്പോൾ പിണറായി വിജയൻ ചെന്ന് വിളിച്ചപ്പോൾ അതാ എൻ എസ് എസ് പിന്നെ തലകുമ്പിട്ട് അയ്യപ്പ സംഗമത്തിന് പോകുന്നു. എസ് എൻ ഡി പി വെള്ളാപ്പള്ളിയാണെങ്കിൽ വാതോരാതെ സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇതിനൊക്കെ പിന്നിൽ നടക്കുന്നത് എന്താണ് എന്നുള്ളതാണ്. വോട്ട് കുതന്ത്രങ്ങളല്ലാതെ മറ്റൊന്നുമല്ല എന്നുള്ളത് നിസ്സംശയം പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. വരാൻ പോകുന്ന രണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായിട്ട് ഹൈന്ദവ സംഘടനകളെയും ഹൈന്ദവ വിശ്വാസികളെയും ഒക്കെ ഒരുമിച്ച് ചേർത്ത് നിർത്തുക എന്ന ഒരു കുതന്ത്രമാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പയറ്റുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. അയ്യപ്പ ഭക്തന്മാരെ കൂട്ടിക്കൊണ്ട് പമ്പയിലെത്തിച്ചുകൊണ്ട് അയ്യപ്പ സംഗമം എന്ന വലിയ ഒരു മാമാങ്കത്തിന് തുടക്കമിടാൻ ഉള്ള ഒരു ഒരുക്കത്തിലാണ് ഇപ്പോൾ ഈ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ അനുചരന്മാരും എന്നതാണ്. അപ്പോൾ ഹൈക്കോടതി വീണ്ടും ചോദിക്കുന്നത് ചോദിക്കുന്നത് എന്തിനാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു മേള അല്ലെങ്കിൽ ഒരു മഹാസംഗമം നടത്തുന്നത് എന്നാണ്. അപ്പോൾ മഹാകുംഭമേള നടത്തിയതുപോലെ അവിടെ നടക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഇവിടെ നടത്തിയാൽ എന്ത് എന്ന് മറുചോദ്യമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ലെങ്കിൽ ഇടതുപക്ഷം സർക്കാരൊക്കെ ചോദിക്കുന്നത്. അതിന് കോടതി പറയുന്നത് അവിടെ നാലായിരം കോടി ചിലവായി എങ്കിൽ ഇവിടെ നാല് കോടി രൂപയേ ആവുള്ളൂ, പിന്നെ എന്തിന് ഇത്തരത്തിലുള്ളൊരു മാമാങ്കം, ഇതിനെ കമ്പയർ ചെയ്യുന്നത് എന്തിനാണ് എന്നുള്ള ചോദ്യം ഉയരുന്നു. അങ്ങനെ തർക്ക വിതർക്കങ്ങളിലൂടെയാണ് ഇപ്പോൾ കുംഭ മഹാസംഗമം മുന്നോട്ട് പോകുന്നത്. അപ്പോഴും ഹൈന്ദവ സംഘടനകൾ മറ്റൊരു മഹാസംഗമത്തിന് ഇപ്പോൾ പിന്നെ ഡേറ്റ് കുറിച്ചിരിക്കുകയാണ്. അത് ഇരുപത്തിരണ്ടാം തീയതിയാണ്. ഈ സർക്കാരിൻ്റെ മഹാസംഗമം അയ്യപ്പ സംഗമം നടക്കുന്നത് സെപ്റ്റംബർ ഇരുപതിനാണ്. അങ്ങനെ ഇരുപതിനും ഇരുപത്തിരണ്ടിനും മഹാ രണ്ട് അയ്യപ്പ സംഗമം നടത്തിക്കൊണ്ട് അയ്യപ്പനെ ഷെയർ ചെയ്തെടുക്കുക എന്ന തരത്തിലുള്ള ഒരു നയത്തിലേക്കാണ് ഇപ്പോൾ പോകുന്നത് എന്നത് വേറെ ഏറെ ഖേദകരമായ ഒരു വസ്തുതയാണ്. ഏറെ സങ്കടത്തോടു കൂടി മാത്രമേ പറയാൻ കഴിയൂ. കാരണം അയ്യപ്പ ഭക്തന്മാരെ രണ്ട് മൂന്ന് തേരുകളായി ചേരികളായി തിരിക്കുക, അല്ലെങ്കിൽ സ്വന്തം സ്വാർത്ഥമായ ചില താല്പര്യങ്ങൾക്ക് വേണ്ടി മുഖ്യമന്ത്രി അയ്യപ്പന്മാരെ കൂട്ടുപിടിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഇത്തരത്തിൽ നേരത്തെ ചെയ്ത ഒരു വലിയ പാവക്കറ, അതായത് യുവതി പ്രവേശനത്തിലൂടെ പിന്നെ ഹൈന്ദവ ആൾ ഹൈന്ദവരായ ആളുകൾക്കിടയിലുണ്ടാക്കിയ, അയ്യപ്പ ഭക്തന്മാർക്കിടയിലുണ്ടാക്കിയ, ഇടതു മുന്നണിയിൽ തന്നെയുള്ള അയ്യപ്പ ഭക്തന്മാർക്കിടയിലുണ്ടാക്കിയ ആ ഒരു വിള്ളൽ മാറ്റിയെടുക്കുക എന്നത് തന്നെയാണ് അയ്യപ്പ സംഗമം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നത് വ്യക്തമാണ്. അതിനുവേണ്ടി മുന്നിൽ നിർത്തിയിരിക്കുന്നത് ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെയാണ്. ബോർഡിൻ്റെ പ്രസിഡൻ്റാകട്ടെ എല്ലാ മത അധ്യക്ഷന്മാരെയും കാണുന്നു, എല്ലാ സംഘടനകളെയും കാണുന്നു, എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും കാണുന്നു. അങ്ങനെ ഒരു ആഘോഷമാക്കി മാറ്റി ഈ പിണറായി വിജയന് വോട്ട് നേടിക്കൊടുക്കുക എന്ന തന്ത്രമാണ് ഇപ്പോൾ ഈ ദേവസ്വം ബോർഡ് സ്വീകരിക്കുന്നത്. ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവാദിത്വം ഇതാണോ എന്ന് നമുക്ക് അത്ഭുതപ്പെട്ടു പോകും നമ്മൾ. അത്തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ്. വേറെ എന്തൊക്കെ കാര്യങ്ങൾ ദേവസ്വം ബോർഡിന് ചെയ്യേണ്ടതായിട്ടുണ്ട്. വരാൻ മണ്ഡലകാലം വരാൻ പോവുകയാണ്. ഇനി മൂന്നോ നാലോ മാസം മാത്രമേ ഉള്ളൂ മണ്ഡലകാലം വരാനായിട്ട്. അവിടെ നടത്തുന്ന നടത്തേണ്ടതായ ഒട്ടേറെ വികസന പദ്ധതികളുണ്ട്. അതൊക്കെ മാറ്റിവെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു മഹാസംഗമം, അയ്യപ്പ മഹാസംഗമം എന്ന ലേബലിൽ അയ്യപ്പന്മാരെ ഹൈന്ദവരെയൊക്കെ ആ ഒരു വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നത് എന്ന് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. കാരണം കോടതിയുടെ ഇടപെടലും അത്തരത്തിലുള്ള നീക്കം ഇത്തരത്തിലുള്ള നീക്കം തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. പക്ഷേ ആ, കോടതി ഇടപെട്ടിട്ടും അതിന് തർക്ക വിതർക്കങ്ങളുമായിട്ട് മുന്നേറുകയാണ് സർക്കാർ. അത്തര എന്ത് വില കൊടുത്തും തങ്ങൾ മഹാ അയ്യപ്പ സംഗമം നടത്തും എന്ന് പറയുമ്പോൾ അത് വോട്ട് ബാങ്കിനെ ലക്ഷ്യമിട്ടുകൊണ്ടല്ല എന്ന് തറപ്പിച്ച് പറയാനായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും ദേവസ്വം ബോർഡിനും കഴിയുന്നില്ല എന്നിടത്താണ് ഈ മഹാസംഗമത്തിൻ്റെ ഇപ്പോഴുള്ള പ്രസക്തി എന്ന് എടുത്തു പറയണം. അത് അത്തരത്തിലുള്ള മഹാസംഗമം സംഗമം ഈ പിന്നെ സർക്കാർ നടത്തുമ്പോൾ ഹൈന്ദവ സംഘടനകൾ മറുഭാഗത്ത് മറ്റൊരു രണ്ടാമത് മഹാസംഗമം നടത്തുന്നു. എന്നാൽ ഇതൊന്നും പെടാതെ പ്രതിപക്ഷം എന്ത് ചെയ്യണ്ടു എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരവസ്ഥ കൂടിയാണ്. അങ്ങനെ അയ്യപ്പന്മാരെ വീതിച്ചെടുക്കുന്ന രാഷ്ട്രീയ പാർട്ടികളാണ് ഇപ്പോൾ കേരളത്തിലുള്ളത് എന്നത് സുവ്യക്തമാണ്. അത് മനസ്സിലാക്കാതെയാണ് ഓരോ ഹൈന്ദവ അയ്യപ്പ വിശ്വാസികളും മുന്നോട്ട് പോകുന്നത് എന്നതാണ് ഏറെ സങ്കടകരമായ കാര്യം.